അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരണവർ നമ്മളോട് ചോദിക്കും. നമ്മൾ പറയും കേരളം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഗോഡ് കൺട്രിയാണ് അതൊക്കെ ആണ് പാസഞ്ചറിനോടൊക്കെ പറയുന്നത് ഭയങ്കര ഇതൊക്കെ ആണെന്നാണ് പറയണത് ടൂറിസ്റ്റുകൾ വരുമ്പോൾ. പക്ഷേ നമ്മുടെ റോഡിൽ കൂടെ പോകുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം, ദേക്കോ ഭായ് ഏ ക്യാപിറ്റൽ ബോൾ ഏ ഐസ ഏ കിതന റോഡ് പൂരാ കച്ചട ഐസ പോലേക.
ഇത്രയും വർഷം പഴക്കമുള്ള പാലങ്ങൾ, കെട്ടുകൾ, അണക്കെട്ടുകൾ എത്രയും അത് പുരാതന കാലഘട്ടത്തിൽ ചെയ്തതാണ്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തെക്കാളും നല്ലത് പുരാതന കാലഘട്ടത്തിൻ്റെ രീതിയിൽ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
പണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ ഇറങ്ങായിരുന്നു, ഇപ്പം അതുപോലും പറ്റില്ല.
എന്തായാലും സുരേഷ് ഗോപി നാടിന് വേണ്ടി പ്രതീക്ഷയുണ്ട്.
ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്.
കേന്ദ്രത്തിൽ മോദി ഭരിക്കുന്നതിൻ്റെ പേര് അദ്ദേഹവും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആവശ്യപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഇപ്പോൾ രാഷ്ട്രീയം ഏതോ ആയിക്കോട്ടെ, ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഒരു ബാത്റൂമുണ്ട്, അതിൽ എത്ര ബസ്സിൽ ആൾ വന്നാലും ക്യൂ നിന്ന് കയറണം. ഒരു പൈപ്പേ ഉള്ളൂ. ഈ ഒരു പൈപ്പിൽ കാല് കഴുകും, കുടിവെള്ളം എടുക്കും, എല്ലാം ചെയ്യും.
ഇപ്പം സുരേഷ് ഗോപി ഇപ്പം ടൂറിസം മന്ത്രിയാണെങ്കിൽ ശരി, അദ്ദേഹം വന്ന് കണ്ട് ഇത് ചെയ്താൽ അത് ഓക്കെ, അല്ലെങ്കിൽ മറ്റവരോട് പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഓക്കെ. ഇല്ലെങ്കിൽ ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും സാധാരണ വരുന്ന പോലെ അതുപോലെ തള്ളിക്കളയാനേ പറ്റുള്ളൂ.
ടൂറിസം കേന്ദ്രമാണിത് ശംഖുമുഖം. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്തൊക്കെ തരത്തിലൊരു വികസനമൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് സുരേഷ് ഗോപിയിൽ?
ഇവിടെ തന്നെ തന്നെ, എങ്കിലേ വിദേശികൾ വരെയെന്നുള്ളത് നമ്മളെ നാട് പുരോഗമിക്കുകയുള്ളൂ.
ടൂറിസം വികസിക്കേണ്ടതല്ലേ?
അല്ലാതെ ഒരിക്കലും
വിദേശികളെക്കാൾ ഉപരി
നമുക്കൊരു ഉല്ലാസം എന്ന് പറയുന്ന നമ്മളെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണുന്നതാണ്. അതിപ്പോൾ കിടക്കുന്ന ഇതിൽ നിന്ന് മാറി പഴയ ലെവലിലോട്ട് എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കടൽ കാഴ്ച കാണാനാണ് ആൾക്കാർ ഇവിടെ വരുന്നത് അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ ഒരു ദുർഘടമായ ഒരു അവസ്ഥയിലാണ്.
തന്നെ.
അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വേണം.
മാറ്റം.
ഒരു സജഷനൊക്കെ ഒന്ന് പറയാമോ?
സജഷൻ എന്ന് പറഞ്ഞാൽ ഇത് പഴയ കണക്ക് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ഇവിടെ കല്ല് പാവി നമ്മളെ നാടൻ പഴയ പ്രാചീന കാലഘട്ടങ്ങളെ പോലെ കല്ല് കെട്ടിയെടുത്ത് ഇങ്ങനെ.
ഇത് ഓരോ മഴക്കാലം വരുമ്പോഴാണ് തകർന്നു പോണത്. ഓരോ മഴക്കാലത്തും വെള്ളം കയറുമ്പോഴാണ് ഇത് തകരുന്നത്
തന്നെ.
അപ്പൊ അതിന് നല്ലൊരു പ്രിവെൻഷൻ തന്നെ ഉണ്ടാക്കണം അല്ലേ? ഇപ്പൊ നിങ്ങൾ ചേട്ടാ ഇപ്പൊ പറഞ്ഞതുപോലെ.
അപ്പോൾ പുരാതന നമ്മളെ ആധുനിക അല്ല പുരാതന കാലഘട്ടത്തിൽ രീതി ചെയ്താൽ അപ്പോൾ എത്രയോ വർഷം പഴക്കമുള്ള പാലങ്ങൾ, കെട്ടുകൾ, അണക്കെട്ടുകൾ എത്രയോ അത് പുരാതന കാലഘട്ടത്തിൽ ചെയ്തതാണ്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തെക്കാളും നല്ലത് പുരാതന കാലഘട്ടത്തിൻ്റെ രീതി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഒരു നല്ല മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേഷ് ഗോപി എന്ന മിനിസ്റ്ററിൽ നിങ്ങൾ എങ്ങനെ കാണുന്നു? ടൂറിസം മിനിസ്റ്റർ, അദ്ദേഹം സഹമന്ത്രിയാണ്.
അതെ, കൃത്യമായിട്ടും നമ്മളെ നാടിൻ്റെ ടൂറിസം കേന്ദ്രത്തിനൊരു വികസനം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഓക്കെ.
പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ തകർന്നതിന് ശേഷം ഇങ്ങോട്ടൊക്കെ വല്ല ഓട്ടോ വല്ലതും കിട്ടുന്നൊക്കെ ഉണ്ടോ? എങ്ങനെ ടൂറിസ്റ്റുകൾ ഇവിടെ അല്ല കാണാൻ ആള് വരുന്നതായിട്ടൊക്കെ തോന്നുന്നുണ്ടോ?
അല്ല, ചെറുതായിട്ട് വരുന്നുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ തകർന്ന് കിടക്കുന്ന ആൾക്കാർക്കും.
ചേട്ടൻ ഇവിടെ തന്നെ ഉള്ള ആളാണോ?
അതെ, ഞാൻ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ള.
ഫ്രണ്ടിലുള്ള.
അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. കാരണം ഇത് ഗവൺമെൻറ് നല്ല രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതാവും. കാരണം തിരകൾ വന്നാലും നല്ല താഴ്ത്തിയിട്ട് ഭിത്തിയൊക്കെ പോലുള്ള ഇത് സംവിധാനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും.
കാലാകാലങ്ങളിൽ ഇങ്ങനെ മഴ വരുമ്പോഴെല്ലാം ഇതിങ്ങനെ തകർന്നു പോകുന്നത് പതിവല്ലേ?
തീർച്ചയായിട്ടും. ഇത് മഴ മാത്രമല്ല, പിന്നെ ഈ ഇപ്പോഴത്തെ ഈ പ്രകൃതിപരമായിട്ടുള്ള വർഷകാലം ഉള്ള ആ ഒരു ഇതിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനുള്ള സംവിധാനം ചെയ്യാൻ പറ്റും. സെൻട്രൽ ഗവൺമെൻറ്റിനായാലും പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനായാലും ഇതൊക്കെ ചെയ്യാൻ പറ്റും. ആരും ചെയ്യില്ല.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നമുക്കൊരു പുതിയ ടൂറിസം മന്ത്രി വന്നിട്ടുണ്ട് കേന്ദ്രത്തിൽ. നമ്മുടെ സിനിമാ നടൻ സുരേഷ് ഗോപിയാണ് പിന്നെ നമ്മുടെ കേന്ദ്രത്തിലെ സഹമന്ത്രിയായിട്ട് വന്നിരിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തെ പോലൊരു മിനിസ്റ്റർ, അതിന് നമ്മൾ ഈ സാധാരണ ഇവിടെ കാണുന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ നിന്ന് വിഭിന്നനായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്ന ഒരു നേതാവാണ്.
ആ
അങ്ങേരിൽ എന്തെങ്കിലുമൊക്കെ, അദ്ദേഹത്തിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ നിങ്ങൾ?
പ്രതീക്ഷ അദ്ദേഹം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം, ചെയ്യാണ്ടെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ? പ്രതീക്ഷ എന്ന് വെച്ചാൽ ഒരാൾ ഒരു കാഴ്ചപ്പാടിലല്ലോ, ചെയ്ത് കാണിച്ചാൽ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ അല്ല.
അല്ല, അദ്ദേഹം ഇതൊക്കെ കാണണം. ഇന്ന് ചില മാധ്യമങ്ങളിൽ പറയുന്നുണ്ട് സുരേഷ് ഗോപി.
അല്ല, അപ്പം ഞാൻ സാറിനോടൊരു കാര്യം പറയാം. ഇതിപ്പം അദ്ദേഹം വന്ന്, ഇപ്പം സുരേഷ് ഗോപി ഇപ്പം ടൂറിസ്റ്റ് മന്ത്രിയാണെങ്കിൽ ശരി, അദ്ദേഹം വന്ന് കണ്ട് ഇത് ചെയ്താൽ അത് ഓക്കെ, അല്ലെങ്കിൽ മറ്റവരോട് പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഓക്കെ. ഇല്ലെങ്കിൽ ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും സാധാരണ വരുന്ന പോലെ അതുപോലെ തള്ളിക്കളയാനേ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും ഇപ്പം രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടമാണ്. കാരണം അവർക്ക് എല്ലാവർക്കും അവരവരുടെ കാര്യം. ഇപ്പം എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഇവിടെ എയർപോർട്ടിനടുത്ത് കിടന്ന ഓട്ടോറിക്ഷ ഓടുന്ന ഒരു വ്യക്തിയാണ്. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയായിരുന്നതും ഇവിടുത്തെ ഇപ്പോഴത്തെ നിലവിലെ MLA Antony Raju, തിരുവനന്തപുരത്തുകാരാണ്, നാട്ടുകാരനാണ്. ഡൊമസ്റ്റിക് പിന്നെ മറ്റുള്ളവർ എയർപോർട്ടിൽ കിടന്ന് വണ്ടി ഓടണം. അപ്പം മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ ചോദിക്കുന്നത് ഇതാണോ തലസ്ഥാനം എന്ന് ചോദിക്കും, ക്യാപിറ്റൽ. അപ്പം അതിൻ്റെ കാരണം എടുത്ത് ചോദിക്കാൻ കാരണം എന്നറിയാമോ? നമ്മുടെ ഡൊമസ്റ്റിക്കിൻ്റെ എയർപോർട്ടിൻ്റെ ഫ്രണ്ടെന്ന് നമ്മുടെ ഇവിടുത്തെ MP-യും മിനിസ്റ്ററും പ്രധാനമന്ത്രി അടക്കം വന്നു കഴിഞ്ഞാൽ അവർ പോകുന്നത് ശംഖുമുഖം, പേട്ട, ചാക്ക, ഇത്രയും നല്ല റോഡെന്ന് പറഞ്ഞാൽ അതാണ്. അത് തിരിച്ച് ഈ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ ഫ്രണ്ടെന്ന് നമ്മുടെ വലിയതുറ റോഡ് അങ്ങനെ സാറടുത്ത് പോയിട്ട് നമ്മളെ ബംഗ്ലാദേശ് എന്ന് പറയുന്നില്ലേ, അവിടെ വരെ പൊന്നാറ പാലം വരെ ജസ്റ്റ് ഒന്ന് നോക്കണം. തിരിച്ച് ഇതേ റോഡ് തന്നെ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സുലൈമാൻ സ്ട്രീറ്റ് വഴി ആ റോഡ് ഒന്ന് പോയി നോക്കണം.
മനസ്സിലായി
കാരണം നമ്മൾ ടാക്സ് കൊടുക്കണം, എല്ലാം ചെയ്യണം. നമ്മളൊക്കെ നട്ടെല്ലൊടിഞ്ഞിട്ടാണ് പണിയെടുക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി
മറ്റുള്ളവർ പോകുന്നത് ഈ പറഞ്ഞ MLA-മാരും മന്ത്രിമാരും ആരും ഇതിലേ പോകില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം ആ റോഡ് മൊത്തം മോശമാണ്. പക്ഷേ അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇവിടെ നിന്ന് ജയിച്ച ആൾ മറ്റേ അടുത്ത ഇതിൻ്റെ ഉത്തരവാദിത്വം ആർക്കണം, അവരുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ ക്ലിയർ ചെയ്യണമായിരുന്നു.
മനസ്സിലായി. ഈ പറയുന്ന റോഡ് മനസ്സിലായി.
അത് ചെയ്തിട്ടില്ല. കാരണം സാർ ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിച്ച് നോക്കണം, അല്ലെങ്കിൽ പറഞ്ഞ ഏതെങ്കിലും മന്ത്രിമാരോ പിന്നെ MP-മാരോ ഈ റോഡ് മാർഗം ഒന്ന് പോയി നോക്കണം.
അറിയാം അറിയാം അറിയാം, നമുക്ക് ഈ വഴി അറിയാം.
അവർ വന്ന് അല്ലെ ആണ്ടിലൊരിക്കൽ വന്ന് പോകുന്നതാണ്. മറ്റുള്ളവർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരണവർ നമ്മളോട് ചോദിക്കും, നമ്മൾ പറയും കേരളം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഗോഡ് കൺട്രിയാണ് അതൊക്കെ ആണ് പാസഞ്ചറിനോടൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ ആണെന്നാണ് പറയണത് ടൂറിസ്റ്റുകൾ വരുമ്പോൾ. പക്ഷേ നമ്മുടെ റോഡിൽ കൂടെ പോകുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം പറയാൻ മറുപടിയില്ല. കാരണം എനിക്ക് അറിയാം, ഈ മറ്റേ ഉമ്മൻചാണ്ടി സാർ നേരത്തെ ഇരുന്ന സമയത്ത് അങ്ങനെ ടാർ ചെയ്തു, അതിനുശേഷം ഇതുവരെ അത് ടാർ ചെയ്തിട്ടില്ല. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിതിലെ കട്ടറയും കുന്നും കുഴിയും കൂടെ ചാടിയിട്ട് വണ്ടി പറഞ്ഞ പൈസ എടുത്ത് പിന്നെയും ഷോക്കപ്പ് സറൊക്കെ മാറാനേ സമയമുള്ളൂ. ഇതൊക്കെയാണ് കാരണങ്ങൾ.
എന്തായാലും ഈ ഭാഗത്തെ ടൂറിസം വികസനം മാത്രമല്ല, ഇത് ഇവിടേക്ക് വരുന്ന ചില വഴിയും പ്രദേശങ്ങളുമൊക്കെ ഇങ്ങനെയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഇത് ഇപ്പം സാറ് പറഞ്ഞ ശംഖുമുഖത്തിന് മാത്രമാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ഈ ശംഖുമുഖം മാത്രം.
ഇതിന് സറൗണ്ടിങ് പ്രദേശങ്ങളാണ്.
അതെ, പ്രദേശങ്ങൾ ഇവ, അതെ അതെ, ചുറ്റുചേർന്ന സ്ഥലങ്ങൾ.
അതെ അതെ, ഡൊമസ്റ്റിക് എയർപോർട്ടിനോട് ചുറ്റു ചേർന്ന സ്ഥലങ്ങളാണ്.
ഇപ്പം സാധാരണ ഇപ്പം നമുക്കറിയാം പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ മെയിൻ റോഡിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞ് പോകില്ല, റൈറ്റേ പോകുള്ളൂ. കാരണം ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ ഇത്ര നല്ലതായിട്ട്.
അല്ല, പറയുമ്പോൾ നമ്മുടെ ഈ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണത് അല്ലേ?
അതെ, ഡൊമസ്റ്റിക്
നമുക്കിതിനകത്ത് നമ്മുടെ രാജ്യത്തിനകത്തുള്ള ടൂറിസ്റ്റുകൾ.
തീർച്ചയായിട്ടും ടൂറിസ്റ്റുകൾ മെയിനായിട്ട് ഇപ്പോൾ വരുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ ഇതുപോലെ പിന്നെ പൂവാർ ബാക്ക് വാട്ടർ, പിന്നെ കോവളം ബീച്ച്, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ ഈ ലോക്കൽസ് വരുമ്പോൾ കൂടുതലും ഉദ്ദേശിക്കുന്നത് ഈ ഓട്ടോറിക്ഷയും ടാക്സിയും. കാരണം നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ കറങ്ങി പോകുമ്പോൾ കിലോമീറ്റർ കൂടും, അത്രയും പൈസ അവർ തരാൻ നിൽക്കില്ല. അപ്പോൾ ഇതുവഴിയാണ് കൂടുതലും ഉപയോഗിക്കുന്നത് വാഹനങ്ങൾ. പക്ഷേ ഇതൊന്നും ചെയ്യാതെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമ്പോൾ സാധാരണ മറ്റുള്ള സ്റ്റേറ്റുകാർ ഇത് വീഡിയോ എടുത്തുകൊണ്ട് അവരുടെ സ്ഥലത്തുകൊണ്ട് കാണിച്ചുള്ളൂ, ക്യാപിറ്റലേ തുമാരാ ജഗ ദേക്കോ ഭായ്, ഏ ക്യാപിറ്റൽ ബോൾ ഏ ഐസാ ഐസ അതെ. അങ്ങനെ പറയുമ്പോൾ അവരവരുടെ നാട്ടിൽ പോയി പറയുമ്പോൾ ഏ കിതന റോഡ് പൂരാ കച്ചടേ ഐസ പോലേക. ക്യാ പറയുക?
എന്തായാലും നമുക്ക് ഒരു ചെറിയ മാറ്റം അല്ലേ, ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവണം സാർ.
തീർച്ചയായിട്ടും
അല്ലാതെ പിന്നെ വെറുതെ ജനങ്ങൾ കവിതയാക്കിയിട്ട് പോയിട്ട് കാര്യമില്ല.
ചെറിയ മാറ്റമൊന്നുമില്ല, മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
മാറ്റമൊന്നും അതല്ല. പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ അന്താരാഷ്ട്ര പിന്നെ ഇതിൻ്റെ ഹാർബറിൻ്റെ വർക്കുകളൊക്കെ കൂടെ ഷിപ്പിൻ്റെ ഇതൊക്കെ വരണം.
വിഴിഞ്ഞം
അതെ, ഇത് കംപ്ലീറ്റ് വന്നു വരുമ്പോൾ നമുക്കൊരു വികസന ആവശ്യമുണ്ട്, നാടിൻ്റെ കാര്യമാണ്. ഇപ്പം നമുക്കെന്ന് പറയുമ്പോൾ നമ്മൾ എന്നിരുന്ന നാളെ ഓടി കഴിയും. അടുത്ത തലമുറ വരുമ്പോൾ അവർക്ക് നല്ലൊരിത് വേണം, അല്ലാതെ എന്ത് കാര്യം?
ഞാൻ വന്നിട്ട് വർഷങ്ങളായി.
വർഷങ്ങളായി ഇവിടെ വന്നിട്ട്. ഇതിനു മുമ്പ് വന്നപ്പോൾ കണ്ടൊരു അവസ്ഥയാണോ ഇപ്പോൾ ഇവിടെ?
അല്ല.
വലിയ ദയനീയമായ അവസ്ഥ.
അല്ല.
അതെ.
ഇപ്പം നമുക്കൊരു പുതിയ കേന്ദ്രത്തിലൊരു മന്ത്രി വന്നിട്ടുണ്ട്. ടൂറിസത്തിലേക്ക് നമ്മുടെ ഇദ്ദേഹം സുരേഷ് ഗോപി മന്ത്രിയായിട്ടുണ്ട്. എന്ത് തോന്നുന്നു?
ഉം.
എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ പടിഞ്ഞാറേ കല്ലട, കൊല്ലം.
ആ മനസ്സിലായി.
ഉം.
ഓക്കെ. എന്തെങ്കിലുമൊക്കെ മാറ്റം ഇങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
എന്തുകൊണ്ട്?
ഉം. എന്താ സുരേഷ് ഗോപി എന്താ പറയുന്നത് ഇപ്പം?
മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ ഭരിച്ചതാണ്. നമുക്ക് നേരത്തെയും BJPക്ക് ഒരു മന്ത്രി രാജഗോപാൽ മന്ത്രിയായിരുന്നു. അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാളാണ്. ഇതിപ്പോൾ രാഷ്ട്രീയം സുരേഷ് ഗോപി BJPക്കാരനാണ്. എന്നാലുപരി അയാൾ ജനങ്ങളുടെ കുറേ കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ് എന്നാണ് നമ്മളിപ്പോൾ ഇതുവരെ മനസ്സിലാക്കിയത്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു തോന്നലാണോ?
അതെ അതെ. എന്തായാലും സുരേഷ് ഗോപി നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ പ്രതീക്ഷയുണ്ട്.
നിങ്ങൾക്കൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്? ഓക്കെ. ചേട്ടൻ എന്ത് തോന്നുന്നു? നമുക്കൊരു പുതിയ മന്ത്രിയാണ് കിട്ടുന്നത്. ഒരു
പുതിയ കുറേ മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ് പ്രതീക്ഷ. പിന്നെ ഇപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാത്തൊരു മന്ത്രിയായിട്ടാണ് ഇപ്പം ചാർജ് എടുത്തിരിക്കുന്നത് തന്നെ. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ജനങ്ങൾക്കെല്ലാം എന്തായാലും കേരളത്തെ പറ്റിയ ഒരു മന്ത്രി, രണ്ട് മന്ത്രിമാർ പോയതിൻ്റെ പേര് ഒരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. എന്തുകൊണ്ട് സുരേഷ് ഗോപിയിൽ ഒരു പ്രതീക്ഷ
ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
എന്നൊരു തോന്നലുണ്ട്? നമ്മൾ ഇതുവരെ കണ്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തനാണ്.
അദ്ദേഹത്തിൻ്റെ സിനിമ വ്യത്യസ്തനാണ്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ.
ഇതിനു മുമ്പ് എപ്പോഴായിരുന്നു ഇവിടെ വന്നു പോയത്? ശംഖുമുഖത്ത് കുറേ നാളുകളായി.
ഞാൻ കുറേ നാളായി, എനിക്ക് വർഷങ്ങൾക്ക് മുമ്പാണ് വന്നത്. അന്ന് ഇവിടെ വരുമ്പോൾ
ഒരു മഴ കഴിയുമ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ്.
അതിപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഇതിപ്പം ഈ ഇവിടെ വന്ന ആരും കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്നും വരാനൊക്കത്തില്ല, വലിയ ദുരിതമാണ് യഥാർത്ഥത്തിൽ.
എന്തായാലും നമുക്കൊരു ശുഭപ്രതീക്ഷ വെക്കുന്നുണ്ട് അല്ലേ?
ഒരു പ്രതീക്ഷ, ടൂറിസ്റ്റ് മേഖലയിൽ ഒരു പ്രതീക്ഷയുണ്ട്.
ശരി ഏട്ടാ.
അല്ലാതെ ഉണ്ടല്ലോ, മറ്റേ ഇതിൽ വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് വേറൊരു വകുപ്പൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ കേന്ദ്രത്തിൽ മോദി ഭരിക്കുന്നതിൻ്റെ പേര് അദ്ദേഹവും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആവശ്യപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
അതെ അതെ അതെ, പെട്രോളിയം വകുപ്പൊക്കെ ഉണ്ട്, ചെയ്യും സാധ്യതയുണ്ട്
ഇപ്പോൾ രാഷ്ട്രീയം ഏതോ ആയിക്കോട്ടെ, ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും.
സാധാരണക്കാരന് അല്ലേ? ശരി ഏട്ടാ.
ശരി.
എന്ത് പറയണേ,
എന്തോ ഇങ്ങനെ പോകുന്നു.
എങ്ങനെ ശംഖുമുഖത്ത് ഇതിനു മുമ്പ് എപ്പോഴാ വന്നിട്ട് പോയേ?
വന്നിട്ടുണ്ട്, ഒത്തിരി നാളിന് മുമ്പ് വന്നാ.
ആകെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയുണ്ട് ശംഖുമുഖം? നമുക്ക് കടൽ കാണാൻ പറ്റുന്നോ?
ശംഖുമുഖം ഇവിടെ പട്ടിയെ കൊണ്ട് നടക്കാൻ മേല, കാലേ മുട്ടി കൊച്ചു പിള്ളേരെ ഇറക്കി വിടാനൊക്കത്തില്ല, അതുപോലെ പട്ടികളാണ്. പിന്നെ സുരേഷ് ഗോപിയെ പറ്റി നിങ്ങൾ സംസാരിച്ചത്, സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റും. ഇല്ലെന്ന് ഞങ്ങൾ ചെങ്ങന്നൂർ.
ചേട്ടൻ്റെ നാടവിടെ? ആ, തൃശ്ശൂരിലെ മോച്ചായി മാത്രം മാറ്റിയാ മതിയോ?
ആദ്യം തൃശ്ശൂർ അവിടുത്തെ MP ആണ് പുള്ളി, അത് മാറ്റട്ടെ.
ആ,
പിന്നെ കേരളത്തിൽ മറ്റ് MP മാരുണ്ടല്ലോ, UDFൻ്റെയും മറ്റവരുമൊക്കെ, അവർ മാറ്റിയതാ.
അവരൊക്കെ കുറെ മാറ്റിയതല്ലേ? ആ, അതൊക്കെ ഞാനും ചേട്ടനും കണ്ടതല്ലേ?
ഇനി എന്ത് ചെയ്തു? അതെ അതെ, തീർച്ചയായിട്ടും.
ആ, കാലാകാലങ്ങളിൽ ഇതേപോലെ വെള്ളപ്പൊക്കം വരും, കടലിടിയും.
അതെ,
ഇതിനിപ്പോ ഇവിടെ ചെയ്യുന്നതൊന്നും ഒന്നും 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 അല്ലാതാകുകയും ചെയ്യുന്നുണ്ട്
ഒരു മാറ്റവും മോനെ. ഞാനിവിടെ വന്നിട്ട് 20 വർഷമായി. 20 വർഷത്തിന് ശേഷം ലോക്ക്ഡൗൺ വന്നപ്പോഴാണ് ഇതെല്ലാം ഇടിഞ്ഞത്. അതിനു മുമ്പേ ആൾക്കാർ വിദേശികളൊക്കെ വന്നാൽ ഇരിക്കാൻ ഇരിപ്പിടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആര് വന്നാലും ഇരിപ്പിടമില്ല. മഴ വന്നാൽ അവർക്ക് കയറി ഒതുങ്ങാൻ ഒരു സ്ഥലമില്ല. ഏതെങ്കിലും ടൂറിസ്റ്റുകൾ വന്നാൽ നിന്ന് കഴിക്കാൻ ഭക്ഷണമല്ലാതെ അവർക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കാൻ ഒരിടവും ഇവിടെ ഇല്ല. അപ്പോൾ ഒരു മാറ്റം. പിന്നെ ലേഡീസൊക്കെ ബാത്റൂം എവിടെ? ഒരു ബാത്റൂമേ ഉള്ളൂ. കുടിക്കാൻ വെള്ളം അന്വേഷിച്ച് അവർ നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രം നമുക്ക് നല്ലതായിട്ട് വരണം, ഞങ്ങൾക്കും നല്ല ഒരു ബിസിനസ് ലഭിക്കണമെന്ന് ഞങ്ങൾ ഒരുപാട് കരയാറുണ്ട്. ഞങ്ങൾ വിധവകളാണ്, ഞങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇനി കയറുന്ന മന്ത്രി ഞങ്ങളെ രക്ഷിക്കട്ടെ എന്ന് ഞങ്ങൾ.
കേന്ദ്രത്തിലെ മന്ത്രി.
അതെ, കേന്ദ്രത്തിലെ മന്ത്രി ഇനി എപ്പോഴും രക്ഷിക്കുമെന്ന് എനിക്ക് ഗ്യാരണ്ടി ഇല്ല. രക്ഷിച്ചിട്ട് ഞങ്ങൾ പറയും രക്ഷിച്ചെന്ന്
ശരി, സോ നമുക്ക് ചേച്ചി പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം അദ്ദേഹം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കുന്നു. സുരേഷ് ഗോപി ചെയ്യട്ടെ.
അപ്പോൾ ഈ പ്രാഥമികമായ ആവശ്യങ്ങൾക്ക് പോലും ഇവിടെ സൗകര്യമില്ല സ്ത്രീകൾക്കൊക്കെ.
ഇല്ല, ഒരു ബാത്റൂമുണ്ട്. അതിൽ എത്ര ബസ്സിൽ ആൾ വന്നാലും ക്യൂ നിന്ന് കയറണം. അതൊരുപാട് ബുദ്ധിമുട്ട്.
അതൊക്കെ ഇവർക്കറിയാം, കേരളത്തിലുള്ള ആൾക്കാർക്ക് അറിയാന്നുള്ളത് അറിയാം.
എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാൽ വരുന്ന അറിയാം.
ടൂറിസം, ഇവിടുത്തെ ടൂറിസം വകുപ്പിന് അറിയാം.
പക്ഷേ വരുന്ന എല്ലാ പത്രക്കാരോടായാലും ഞങ്ങൾ ഈ ചാനലിൽ ഇതെല്ലാം പറയുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഒരു പ്രാഥമിക ആവശ്യം ഇവിടുത്തെ ടൂറിസ്റ്റിന് നിറവേറ്റാനുള്ള സൗകര്യം പോലും ഇല്ല.
ഇല്ല ഇല്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ചേച്ചി ഏതാണ്ട് ഒരു 10-20 കൊല്ലത്തിന് മേലെ ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളാണ്.
20 വർഷമായി, 20 വർഷം.
അന്ന് മുതൽ ഇന്ന് വരെ കാണുന്ന കാഴ്ചയാണ്.
അതെ, പെണ്ണുങ്ങളെ കാര്യമാണ് വളരെയേറെ കഷ്ടം. ആണുങ്ങൾക്ക് പിന്നെ അതെ അത് പ്രശ്നമല്ല.
സ്ത്രീകള്
പിന്നെ വരുന്നവർക്ക് വെള്ളം, കുടിവെള്ളം ഒരു പൈപ്പേ ഉള്ളൂ, ഒരു പൈപ്പേ ഉള്ളൂ.
കുടിവെള്ളം പോലും പൈപ്പില്ല.
ഈ ഒരു പൈപ്പിൽ കാല് കഴുകും, കുടിവെള്ളം എടുക്കും, എല്ലാം ചെയ്യും. ഇതെല്ലാം ഞങ്ങൾക്ക്
വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ്.
അത്ര തന്നെ.
അധികൃതർ ഇതൊക്കെ കാണുന്നതാണ്,
എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്.
ഇവിടുത്തെ ടൂറിസം വകുപ്പൊക്കെ കാണുന്നതാ. എന്നിട്ട്
ഞങ്ങളെ ഓരോ അവസ്ഥ, വഴിയോര കച്ചവടത്തിൻ്റെ ഓരോ അവസ്ഥയും അവർ കാണുന്നുണ്ട്. വരുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. ഇരുന്ന് കഴിക്കാൻ അവർക്ക് സൗകര്യമില്ല. അവർക്കൊന്ന് അടിച്ചു നനച്ച് കുളിക്കാൻ സൗകര്യമില്ല. ഇപ്പോഴാകുമ്പം വെള്ളം കൂടുതലായതുകൊണ്ട് കട
കംഫർട്ട് സ്റ്റേഷൻ ഇല്ല, നിലവിൽ കംഫർട്ട് സ്റ്റേഷൻ ഇല്ല.
ഇല്ല.
എന്തായാലും നമുക്ക് മാറ്റത്തിന് കാത്തിരിക്കാം, എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് കരുതാം. ഇതൊക്കെ ഇത് അധികൃതർ കാണുമെന്ന് കരുതട്ടെ.
എല്ലാവരും കാണട്ടെ, ഇതിനൊരു പരിഹാരം ഉണ്ടാവട്ടെ.
ശംഖുമുഖം കാണാൻ വന്നിരിക്കുക. ഇതിനു മുമ്പ് വന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ തകരാറായ ഒരു അവസ്ഥയാണ്, ശൂന്യമായ അവസ്ഥയായിരുന്നു. പക്ഷേ നേരത്തെ വരുമ്പോൾ നല്ല ഹരിതമായ ഒരു സ്ഥലമായിരുന്നു ശംഖുമുഖം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വികസനങ്ങൾ കുറഞ്ഞത് കൊണ്ടാവാം. പക്ഷേ എത്ര വേണം വികസനങ്ങൾ വരാം, വികസനങ്ങൾ വന്നാൽ നമ്മളെ ഹരിതങ്ങളെ വെട്ടി നശിപ്പിക്കരുത്. ഹരിതങ്ങളാണ് നമ്മളെ കേരളത്തിനെ വളർത്തുന്നത്. തെങ്ങ് ഈ കേരളത്തിന് കേരളം തന്നെ എന്ന് പേര് വരാനായിട്ട് തന്നെ കേരങ്ങളുടെ നാടായതുകൊണ്ടാണ്. ഇപ്പൊ ഇവിടെ എത്ര കേരങ്ങളുണ്ട്, അതാണ്. അപ്പോൾ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ മോനെ, ഇതിനു മുമ്പ് എപ്പോഴാ വന്നേ ശംഖുമുഖത്ത്?
ഞാനൊരു 3 വർഷം മുമ്പ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നു. അപ്പൊ അന്നത്തെ അവസ്ഥ ഇന്നത്തെ അവസ്ഥ എങ്ങനെയുണ്ട്?
വളരെ ഡിഫറൻസ് ഉണ്ട് അതുമായിട്ട്.
ഡിഫറൻസ് ഉണ്ട്. നിന്നെ കാണാനുള്ള സൗകര്യം പോലും ഇല്ല,
അത് തന്നെ. പണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ ഇറങ്ങായിരുന്നു, ഇപ്പം അതുപോലും പറ്റില്ല, വികസനമില്ല.
ഒരു വികസനമില്ല.
ഇനിയുള്ള ആൾക്കാരെങ്കിലും ഇത് വികസിപ്പിക്കുന്നതാണ് ഞാൻ പറയുന്നത്.
അപ്പോ ശരി മോനെ, ഓക്കെ.
നന്ദി, നമസ്കാരം.
എങ്ങനെ ഒന്ന് ഇരുന്ന് കാണാനുള്ള സൗകര്യം പോലും ഇല്ല.
അതില്ല.
അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം, പുതിയൊരു കേന്ദ്രമന്ത്രിയൊക്കെ വന്നു. ഇപ്പൊ ഇവിടെ ഞങ്ങൾ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നറിയോ, ഒരു കംഫർട്ട് സ്റ്റേഷൻ നേരെയില്ല, സ്ത്രീകൾക്കൊന്ന് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം പോലും ഇല്ല.
ആ ആ അതില്ല, അതില്ല.
അപ്പോൾ അതെല്ലാം കാലാകാലങ്ങളിലായിട്ട് ഇവിടെ ഉണ്ടാകുന്നതാണ്. ഇപ്പം ഇവിടെ എത്ര ഇപ്പം സംസ്ഥാനത്തെ ടൂറിസം വകുപ്പിന് ഇതൊക്കെ അറിയാവുന്ന പറയുന്നത്
ആ, അപ്പോൾ സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അല്ല, ഇവിടെ കേരളത്തിലെ ടൂറിസം വകുപ്പിന് ഇതെല്ലാം അറിയാവുന്ന പറയുന്നത്.
ആ ആ അവർ കണ്ടില്ലെന്ന് നടിക്കുന്നു തോന്നുന്നു.
അവർക്ക് വലിയ കച്ചവടങ്ങൾക്ക് മാത്രമേ സമയമുള്ളൂ ആയിരിക്കാം.
ആയിരിക്കാം.
മഴയ്ക്ക് ശേഷം ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞതിന് ശേഷമൊക്കെ ആൾക്കാർ വരുന്ന കുറവാണ്.
ആൾക്കാർ കുറവ് തന്നെ.
എല്ലാ പ്രാവശ്യവും ഇതേപോലെ മഴ പെയ്യുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവുന്നതല്ലേ?
ഓ, ഈ പ്രശ്നമുണ്ട്.
എന്നിട്ട് ഇവർ പിന്നെ എന്താ ചെയ്യണേ?
എന്തിനു ചെയ്യാൻ വേണ്ടി? അത് എന്തിനു ചെയ്യാൻ? അവർ ഗവൺമെൻറ്റല്ലേ നോക്കാനുള്ളത്. ഇതല്ലേ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല. ഗവൺമെൻറ് വന്ന് നോക്കി നോക്കിക്കൊണ്ട് പോകും.
ഇപ്പൊ നമുക്കൊരു പുതിയ ടൂറിസം മന്ത്രി കേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്, നടൻ സുരേഷ് ഗോപി. എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷ?
ആൾക്കാരെ പറ്റിയൊന്നും എനിക്ക് അറിയില്ല. നമുക്ക് അതിനെപ്പറ്റി
രാഷ്ട്രീയത്തിന് അതീതമായ ഒരു നടനാണ് വന്നിരിക്കുന്നത്. അങ്ങേർക്ക് രാഷ്ട്രീയം കളിക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലും ഒരു നല്ല മാറ്റം ഉണ്ടാവുന്നുള്ള തോന്നലുണ്ടോ?
രാഷ്ട്രീയം അത് എനിക്കറിയില്ല. എനിക്ക് അതിനെപ്പറ്റിയൊന്നും മാറ്റം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നേയില്ല.
ഇല്ല മാറ്റമൊന്നും.
ഇവിടെ
വർഷകാലം കൊണ്ട് ഇത് മാറും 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 എന്ന് പറയുന്നല്ല.
മാറും മാറുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മാറുന്നില്ല.
50 രൂപ ചേഞ്ച്.
സിനിമയിൽ അഭിനയിക്കാൻ സമയം കൊടുക്കുമ്പോൾ ഇത് എവിടെ നോക്കാം നമുക്ക്. ടൂറിസം വകുപ്പല്ലേ കിട്ടിയിരിക്കുന്നത്.
ഇന്നിപ്പോ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിനൊരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ബഹുമാനപ്പെട്ട നിയുക്ത മന്ത്രി താങ്കൾ ഇതെല്ലാം ഒന്ന് കാണണമെന്ന്.
എനിക്കത്ര ഇതില്ല.
ചേട്ടാ, എത്ര കൊല്ലം കൊണ്ടിവിടെ കച്ചവടം നടത്തുന്നു?
ഇവിടെ ഒരു 3-4 കൊല്ലം.
3-4 കൊല്ലമായി. എന്തായാലും വളരെ ശോചനീയമായ അവസ്ഥയാണ്. സാധാരണക്കാരന് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ളൊരു ജീവിതമാണ്.
ജീവിതമാണ്. ഇതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള ജീവിതം തന്നെ.
നമുക്ക് ശുഭപ്രതീക്ഷ വയ്ക്കാം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ശംഖുമുഖം കടൽ തീരത്തിന് സമീപത്താണ്. ശംഖുമുഖം കടൽ തീരത്തിൻ്റെ ഈ കാണുന്ന അവസ്ഥ വളരെ ശോചനീയമാണ്. ഇപ്പോൾ ഈ കാണുന്ന അവസ്ഥ വളരെ ശോചനീയമാണ്. ഒന്ന് കടൽക്കാറ്റ് കൊള്ളാനോ കടൽ കാണാനോ വൈകുന്നേരങ്ങളിൽ ഇവിടെ ആർക്കും വന്ന് ഒന്ന് ഇരിക്കാൻ പോലും സൗകര്യമില്ലാത്തൊരവസ്ഥ. കേരളത്തിലെ ടൂറിസം വകുപ്പ് ഇതെല്ലാം കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്നു. വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു കംഫർട്ട് സ്റ്റേഷൻ പോലും ഇല്ലാത്ത ഇടം. ഇതായിപ്പോൾ കേന്ദ്രത്തിലൊരു പുതിയ ഭരണമുണ്ടായിരിക്കുന്നു. കേന്ദ്രത്തിൽ ഒരു മലയാളി മന്ത്രി സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നു. കേരളം കാണാത്ത കാഴ്ചകൾ കേന്ദ്രം കാണുമോ? സുരേഷ് ഗോപി ഇതെല്ലാം ഒന്ന് കാണണം. നിങ്ങൾ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണം. നിങ്ങളിൽ ഒരു പ്രതീക്ഷ ഇവിടെ ഞങ്ങൾ പുലർത്തുന്നു.